ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സൂപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഞാറ്റുവേല ചന്ത കാണാനാണ്. ആ, നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലാണ്, ടൗൺ ഹാളിലാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ വന്നിരിക്കുകയാണ്. അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വീഡിയോസും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. അങ്ങനെ ഇതേ നമ്മൾ ഫസ്റ്റ് വന്ന് കയറുമ്പോൾ തന്നെ അവിടെ ആ ഒരു സ്റ്റേജിൽ ജസ്റ്റ് ഇങ്ങനെ ഇനോഗ്രേഷൻ, ഡെയിലി അവർ എന്തെങ്കിലും ഒരു കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് ഒരു സൈഡിൽ നടക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ ഈ ഫ്ലവേഴ്സിൻ്റെയും ചെടികളുടെയൊക്കെ ഒരു ഒരു വൻ ശേഖരം തന്നെയുണ്ട്. അധികം റേറ്റ് കൂടിയതുമല്ല, നമുക്ക് റീസണബിളായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ, ഇവൻ നമ്മുടെ കറിവേപ്പ് വരെ അവിടെയുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറി, ഇതേപോലെ ഗ്രാമ്പു, അതുപോലെ പൂക്കൾ, എല്ലാം നല്ല വെറൈറ്റി ഇനങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി ആ, ഇതാണെന്നാണ് അവർ പറയുന്നത്. ദേ ഇപ്പം പയറിൻ്റെ ആയാലും വെണ്ട, മത്തൻ, അങ്ങനെ എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ തൈക്കളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അധികം പൈസയൊന്നും വാങ്ങിക്കുന്നില്ല. എല്ലാത്തിൻ്റെയും റേറ്റ് അതിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കി വാങ്ങിക്കാം. നല്ല തരത്തിലുള്ള മുളകുകൾ, തെങ്ങ്, ആ, അങ്ങനെ തെങ്ങിൻ്റെ തൈകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കാട്ടോ. ഞങ്ങളിവിടുന്ന് രണ്ട് തരത്തിലുള്ള മുളകിൻ്റെ ചെറിയ ചെറിയ തൈക്കൾ വാങ്ങി. അതുപോലെ തന്നെ പൂക്കൾ, ബന്ദിപ്പൂവിൻ്റെ, അങ്ങനെ റോസയുടെ, അങ്ങനെ ചെറിയ ചെറിയ ആ, പൂക്കളുടെ തൈക്കളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ ഒരുപാട് തരം മാങ്ങകൾ ഒക്കെ ഉള്ള ഇഷ്ടം പോലെ ഇതിപ്പോൾ ഇതിൽ കണ്ടില്ലേ, തന്നെ ഓൾറെഡി ഇപ്പോൾ തന്നെ അതിൽ ചെറിയ മാ കുഞ്ഞു മാങ്ങ, കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നല്ല സാധനങ്ങളാണ് കാണിച്ചേക്കണത്. റബൂട്ടാൻ. അപ്പം എന്താ പറയുക, നമുക്ക് മേടിക്കാൻ തോന്നും. ഏഹ് ഈ ചെടികളൊക്കെ സ്നേഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ തോന്നും.
ഇതിനാവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടാനുള്ള എന്തോ മിക്സ് വളങ്ങളൊക്കെ ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടികളൊക്കെ കൊടുക്കുന്നുണ്ട്. പത്ത് രൂപയൊക്കെ വരുന്നുള്ളൂ കിലോയ്ക്ക്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എല്ലാം നല്ല ഇതാണ്. നമ്മ ആ മിക്സ് ഇട്ട് വെച്ചതിന് ശേഷമാണ് ഈ ഇതുങ്ങൾ അവർ വയ്ക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ലോണം ഗ്രോ ചെയ്യുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു കുറച്ച് വളം ഞങ്ങൾ മേടിച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഇതിൽ കാണുന്ന പോലെ ചുവന്ന കളറിലെ ചക്ക അതൊക്കെ ഉണ്ട്. അതേപോലെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് പോയി ഒരു തവണയെങ്കിലും ഇതുപോലെ ചന്ത വന്ന് കാണണമെന്ന് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി കൂടി വന്നു കഴിഞ്ഞാൽ മുപ്പതാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ അതിനുള്ളിലൊന്ന് പോയി കാണാം. അങ്ങനെ ഇതേ ഇവിടം തൊട്ട് നമ്മൾ ആ ഹാളിൻ്റെ അകത്തേക്ക് എൻ്റർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ചെറിയ എല്ലാത്തിൻ്റെയും വിത്തുകളാണ് കൊടുത്തേക്കുന്നത്. മറ്റിടത്ത് നമുക്ക് തൈക്കളൊക്കെ കിട്ടുമായിരുന്നു. ഇവിടെ വിത്തുകളാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ ഏതാണെന്ന് വെച്ചാൽ മേടിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണേ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് തരം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, കുത്തമ്പള്ളി കൈത്തറിയാണ്. നല്ല ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ ഇതിനകത്ത് ഒരു ഒരു ബെഡ്ഷീറ്റ് മേടിച്ചായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള തുണിയായിരുന്നേ, അത് കാരണമാണ് ഒരെണ്ണം എടുത്തത്. അതുപോലെ ഒരുപാട് ഡിസൈൻസും വെറൈറ്റീസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഷുഗറിന് വേണ്ടി നല്ലതാണെന്നാണ് പറഞ്ഞത്. ഷുഗർ പേഷ്യൻസിന് അത് ഒരു അതിൻ്റെ അകത്ത് കുറച്ച് പൗഡേഴ്സ് ഉണ്ട്, വേരൊക്കെയുള്ള നമ്മുടെ ഹെർബൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്റ്റോളിൽ ഇത് നമ്മുടെ കൈയൊക്കെ നല്ല എന്താ പറയുക ടാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറുമെന്ന് പറഞ്ഞിട്ട് ഒരു സോപ്പാണ് അവർ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. സോപ്പുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ക്രീമും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളെ കാണിച്ചു തരാണ്. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ റബ്ബ് ചെയ്തതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ട് അവരത് റിമൂവ് ചെയ്യാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കപ്പോൾ തന്നെ കാണുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കാണുമ്പോൾ നമുക്കൊരു ഗ്ലോ ഉണ്ട്, കാണുമ്പോൾ ഒരു ചെറിയൊരു കളർ ചേഞ്ചും ഇത്തിരി വൈറ്റൻ ആയ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. അത് കാരണം നമ്മൾ അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. ബാക്കി അത് ഉപയോഗിച്ച് ഗുഡ് നല്ലതാണോ എന്നറിയില്ല. എന്തായാലും ഹെർബലായിട്ടുള്ളതാണ്, അല്ലാണ്ട് മറ്റേ അല്ലാത്ത ഇതല്ല. അതുകൊണ്ട് നമുക്ക് പേടിക്കാനുണ്ടാവില്ല. അപ്പം അത് വിചാരിച്ചിട്ട് ഒരു ബോട്ടിൽ നമ്മൾ മേടിച്ചു കേട്ടോ. ടു സിക്സ്റ്റി റുപ്പീസാണ് ഒരെണ്ണം. അപ്പം അത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കരിമംഗലം, മുഖത്ത് കരിമംഗലം പോകാനുള്ള വേറൊരു ഒരു ക്രീമും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. ഇത് ടാൻ പോകുമെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ചെറിയൊരു ഇത് നമ്മളതിൽ കാണുന്നുണ്ട്. ഞാനപ്പോൾ എൻ്റെ കയ്യിൽ കൂടെ, എൻ്റെ കയ്യിൽ ചെറിയൊരു ടാൻ ഉണ്ട് കഴിയുമ്പോൾ, അപ്പോൾ അതൊന്ന് ഞാനും കൂടെ ഒന്ന് പരീക്ഷിച്ചു. പക്ഷേ എൻ്റേത് ഒരു മാസം തേക്കാൻ വേണ്ടിയിട്ടൊരു ക്രീമാണ് കേട്ടോ അവർ തന്നത്. ഒരു പിന്നെ ദേ ഈ കാണുന്ന പോലെ ഒരുപാട് ചെറിയ ചെറിയ പപ്പടങ്ങളുടേതാണ്. അതുപോലെ ദേ ഇതൊക്കെ ചോക്ലേറ്റ്സ് ഉണ്ട്, വൈറ്റ് ചോക്ലേറ്റും പിന്നെ നട്ട്സിലൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ്സും അണ്ടിപ്പരിപ്പും അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു മസാജറിൻ്റെ സംഭവമാണ് കേട്ടോ. അതൊരു ബാക്ക് പെയിൻ, ജോയിൻറ്റ് പെയിനൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇതുള്ള ഡയബറ്റിക്സിനും തൈറോയിഡിനും എല്ലാത്തിനും നല്ലതാണെന്നാണ് ആൾ പറയണത്. നമ്മുടെ രക്തോട്ടം കൂട്ടാനും അങ്ങനെ എല്ലാത്തിനും നല്ല ഒരു മസാജ് ചെയ്യുന്ന ഒരു മെഷീനാണ് കേട്ടോ ഈ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കൈയുടെയൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. ഒരു കയ്യിൽ മാത്രം ചെയ്തു, മറ്റേ കയ്യിൽ ചെയ്യാണ്ട് ചോദിക്കുകയായിരുന്നു എങ്ങനെയുണ്ട് അതിൻ്റെ ഡിഫറൻസ് എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ആ ഈ ചെയ്ത കൈ നല്ല ഒരു എന്താ പറയുക, നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ നടുവേദനയ്ക്ക് ഉപയോഗിക്കാൻ അതിൻ്റെ വേറെ ഏതൊരു നോബ് മാറ്റിയിടണം. അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ഉള്ള ഒരു മസാജ് ചെയ്യുന്നൊരു ഒരു ഒരു മെഷീനാണ് കേട്ടോ ഈ പരിചയപ്പെടുത്തുന്നത്. നടുവേദനയ്ക്കും എല്ലാത്തിനും നല്ലതായിട്ടുള്ളൊരു മെഷീൻ. സംഭവം നല്ല മെഷീനൊക്കെയാണ്. നമ്മൾ അവർ പറയണ പോലെ ഹോസ്പിറ്റലിൽ നമ്മൾ ഒരുപാട് പൈസ കൊണ്ടേ കൊടുക്കുന്നു, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് തന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്താൽ ഗുഡാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കോസ്റ്റിൽ വരുന്നത് ത്രീ തൗസൻഡ് റുപ്പീസിൻ്റെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ താല്പര്യപ്പെടുന്നവർക്ക് പോയി വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നല്ല സാധനമാണേ. എൻ്റെ പൊന്നു. പിന്നെ നെക്സ്റ്റ് ഇത് കാണുന്ന ഈ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഫ്ലോർ ക്ലീനറാണ്. നല്ല ഈസി ആയിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ രണ്ട് ഇതാണ് കാണിക്കുന്നത്. നല്ലതാണ്. വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. ഒരുപാട് ഫെസിലിറ്റി ഉണ്ട്. ആളുടെ ആ ഒരു വാക് സാമർഥ്യത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ വീണു എന്ന് പറയാം. എന്തായാലും ഞാനത് ഒരെണ്ണം മേടിച്ചു കേട്ടോ. കാരണം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അയാളത് ക്ലിയറായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് സുഖമായിട്ട് എപ്പോഴും വെള്ളം തുടയ്ക്കണ സമയത്ത് നമ്മൾ ആ തുണി പോയി കഴുകി വീണ്ടും കൊണ്ട് വയ്ക്കാൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം കൊണ്ട് നമ്മൾ നടക്കുക അങ്ങനെയല്ലേ ചെയ്യുന്നത്. അതൊന്നും വേണ്ട, ജസ്റ്റ് ആ സ്പ്രേയർ അവിടെ വെച്ചിട്ട് ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മതി. എന്നിട്ട് നല്ലോണം വൈപ്പ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇതൊരെണ്ണം ഞാൻ വാങ്ങി. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് എനിക്കത് കിട്ടുകയും ചെയ്തു കേട്ടോ. നല്ല സാധനമാണ് കേട്ടോ. ആൾ കാണിച്ചൊക്കെ തന്നത് നല്ലതാണ്. അതിൻ്റെ രണ്ട് ക്ലോത്തും നമുക്ക് കൂടെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ കൊണ്ടുവന്നിട്ട് അത് ഉപയോഗിക്കാറില്ലെങ്കിൽ നമുക്ക് പിന്നെ അത് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. കണ്ടോ, അത് ജസ്റ്റ് ഇങ്ങനെ ഇവിടുന്നേ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നല്ല ലെങ്ത്തിൽ അതിങ്ങനെ സ്പ്രേ ആവും. പിന്നെ ജസ്റ്റ് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം നല്ലതാണ് കണ്ടതുകൊണ്ട് ഈ ഒരെണ്ണം ഞാൻ വാങ്ങി കേട്ടോ. അപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയായിരുന്നു കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നല്ലതാണ്. പിന്നെ നല്ല ഭംഗിയുള്ള ഡ്രസ്സിൻ്റെ ഒരു സ്റ്റോളുണ്ട് കേട്ടോ. രണ്ട് സ്റ്റോൾ ഉണ്ടായിരുന്നുള്ളൂ ഡ്രസ്സ് ഐറ്റംസിൻ്റെ, അതായത് ചുരിദാർ മെറ്റീരിയൽസും റെഡിമെയ്ഡ്സും ആയിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ചിപ്സിൻ്റെയും പിന്നെ ഇതുപോലെ ഒരുപാട് ഇയറിങ്സിൻ്റെ നല്ല ഇയറിങ്സ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുണ്ടായിരുന്നത്. എന്താ പറയുക, എല്ലാം ജിമിക്കയുടെ തന്നെ കുറേ വെറൈറ്റി കളക്ഷൻസ് നല്ല എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. ചിലതിനൊക്കെ ടു തൗസൻഡ് ഇതൊക്കെ വരുന്നുണ്ട്. എന്തായാലും നല്ല ഭംഗിയുള്ള കുറേ ഇയറിങ്സും കുറേ ഓർണമെൻറ്റ്സൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് സ്വർണ്ണത്തിനൊക്കെ തീ പിടിച്ച വിലയായതുകൊണ്ട് ഇങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ വല്ല എന്താ പറയുക ഉത്സവത്തിനോ വല്ല വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്വർണ്ണം ഇട്ടുകൊണ്ട് നടന്നാൽ പേടിയാണല്ലോ, അതുപോലത്തെ ഒരു അവസ്ഥയാണല്ലോ ഇപ്പോഴത്തെ റേറ്റ് പോണതനുസരിച്ച്. ചില ചില ജുവൽസ് കാണാൻ നല്ല ഭംഗിയുള്ളതായിരുന്നു കേട്ടോ. പിന്നെ കണ്ട സ്റ്റോളിൽ ദേ ഇതുപോലെ നല്ല കുറേ പൗഡേഴ്സ് ആയിരുന്നു. അതായത് ഇപ്പോൾ പുട്ടുപൊടിക്കുള്ളത്, അതും വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ സാധാരണ അരിപ്പൊടിയൊന്നുമല്ല, അല്ലാണ്ടുള്ള റാഗി ഐറ്റംസ് അങ്ങനത്തെ കുറേ പൗഡേഴ്സിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വേറൊരു ഡ്രസ്സിൻ്റെയും കൂടെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടപ്പോൾ അറിയായിരുന്നു, പക്ഷെ ഞാനതൊന്നും വാങ്ങിയില്ല. പിന്നെ ഇവിടെ ഈ സെക്ഷൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ അവിടെ ഒരു മസാജേഴ്സ്, അതായത് നടു വേദനയ്ക്ക് നമ്മൾ ജസ്റ്റ് ഇരുന്ന് കൊടുത്താൽ മതി, അപ്പോൾ അതിങ്ങനെ തന്നെ മസാജ് ചെയ്ത് തരും. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ബോഡി ഫുൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതേ ആ ചേട്ടൻ കിടക്കണ പോലത്തെ അങ്ങനത്തെ കുറേ മെഷീൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ട് വാട്ടർ ബാഗ് വയ്ക്കുന്നത് പോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹോട്ട് വാട്ടറിൽ എപ്പോഴും ചൂടുവെള്ളമല്ലേ നമുക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. ആ ബോട്ടിൽ അതിൽ തന്നെ നമുക്ക് പച്ചവെള്ളം ഐസ് വാട്ടറും വയ്ക്കാമെന്നാണ് ആൾ പറയുന്നത്. ഇതിപ്പം സ്കിന്നിനൊക്കെ നല്ലതാണല്ലോ നമ്മളിത്തിരി ഐസ് വെള്ളം വയ്ക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കാം. ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ അത്. അപ്പോൾ അതൊരെണ്ണം നമ്മൾ മേടിച്ച് അങ്ങനെ അപ്പം അതും കൊണ്ടുവന്നു. അങ്ങനെ പക്ഷെ നല്ല ഒരു ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ വേറൊരു സെക്ഷൻ, ഈ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവർക്കൊക്കെ യൂസ്ഫുള്ളാണ്. കാരണം റൂം സെറ്റ്, ബെഡ്റൂം സെറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. ആ കാണുന്ന അത്രയും ബെഡും അതിനെല്ലാത്തിനും കൂടെ സെവൻറ്റി സെവൻ തൗസൻഡ് ഒക്കെയാണ് പറയുന്നത്. എന്ന് ഒക്കെ നമ്മൾ ചെന്ന് കണ്ട് നോക്കി അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ഫിക്സ് ചെയ്യുക. ഇത് നല്ലൊരു സെറ്റാണ്. അങ്ങനെ ബെഡും നമുക്ക് ഏതാ വേണ്ടത് സെപ്പറേറ്റ് ആയിട്ട് തരും. മൊത്തമുള്ള പൈസയാണ് അവർ പറയണത്, സെവൻറ്റി സെവൻ തൗസൻഡ് ഒക്കെ ആയിട്ടാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ ചെന്ന് പോയി കണ്ട് നമുക്ക് മേടിക്കാവുന്നുള്ളൂ. പിന്നെ സോഫ സെറ്റൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന സ്റ്റോൾ ഒരു വെറൈറ്റി ആണ് കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് പോയി കാണാം. നമ്മളിതേ ഇത് കണ്ടോ, ഇത് മുളയുടെ പുട്ടും കുറ്റിയാണ് ഈ കാണുന്നത്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലല്ലേ മുളപ്പുട്ടൊക്കെ മേടിച്ച് കഴിക്കാറ്. ഇത് കണ്ടോ, അതൊക്കെ നമുക്ക് കിട്ടും. നല്ല, അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ കേട്ടതായിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കയ്യിലുകളും അവിടെ ഒരുപാട് ചിരട്ട കൊണ്ടുണ്ടാക്കിയ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ കാണുന്ന ഇതിന് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയായിരുന്നു. അത് ജസ്റ്റ് ഒരു ഇതുപോലെ വയ്ക്കുന്നു മാത്രം. പിന്നെ ഇത് സോളാറിൻ്റെയാണ്. സോളാറിൻ്റെ ഈ രണ്ടെണ്ണത്തിന് നാനൂറ്റി എഴുപത്തഞ്ചും ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇത്. അപ്പോൾ ഇത് നല്ല ലൈറ്റാണ്, സോളാറിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റ്സാണ് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ഇതുപോലെ അല്ലാത്ത ഐറ്റംസ്, ചീപ്പ്, ബ്രഷ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ വേറെ കൊടുത്തിട്ടുണ്ട്. ഈ ഷോപ്പിലും ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന സാധനങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഉണ്ട്. ഈ കാണുന്നത് മുഴുവനും ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പ്രൊഡക്ട്സ് ആണ്. അതാണ് വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള എന്താ പറയുക, അത് കണ്ടോ, ഇത് ചന്ദനത്തിരി കത്തിക്കുന്ന ഉണ്ടോ, ഒരു ഫ്ലവറിൻ്റെ വേസ് പോലെ ഉണ്ടാക്കിയേക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് ഇതൊക്കെ ഈ ചെയിൻ തൂക്കിയിടുന്ന സംഭവങ്ങൾ, അതുപോലെ ഇത് മസാജ് ചെയ്യുന്ന സാധനം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഷോപ്പും നമുക്ക് കാണാൻ നല്ല ഇഷ്ടപ്പെടുന്നൊരു ഷോപ്പാണ് കേട്ടോ.
പിന്നെ ഒബ്വിയസ്ലി നമ്മളെല്ലാ ഉത്സവങ്ങളിലും പോകും കാണുന്ന പോലെ തന്നെ കുറേ കമ്മലുകളും വളകളും നമ്മുടെ സാധാരണ നമ്മൾ കാണുന്ന കടകളും ഉണ്ടായിരുന്നേ. അധികം വിലയില്ലാത്ത കുറേ കമ്മലുകളും ഉണ്ടായിരുന്നു, പിന്നെ വളകളുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു കമ്മൽ ഞാൻ വാങ്ങിയായിരുന്നു, ഒരു റിങ് ടൈപ്പ് ഒരു കമ്മൽ ഞാനും മേടിച്ചു. ഇത് വെറൈറ്റീസ് ഓഫ് പിക്കിൾസ് ആണ് കേട്ടോ. പിക്കിൾസ് പിന്നെ സ്ക്വാഷ് അങ്ങനത്തെയാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള അച്ചാറുകൾ, അതായത് ബീഫ്, മീൻ, ചിക്കൻ, അങ്ങനെ എല്ലാ തരത്തിലും ഇഞ്ചി, വെളുത്തുള്ളി, സർവത്ര സാധനത്തിൻ്റെ അച്ചാറും സ്ക്വാഷൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ അത്. പിന്നെ ദേ ഈ കാണുന്നത് എന്താണെന്നറിയാവോ? ഇതൊരു ഉളിയല്ല, ഇതാണ് ഒരു പേനയാണ്. ഇത് കണ്ടോ? ഇപ്പോഴത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണ് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി നടക്കണമെന്നറിയില്ല. ഇതൊക്കെ ഒരു പേനാണ്, പേന പേന പെൻ. ഈ ഇരിക്കുന്ന മുഴുവനും പല പല വെറൈറ്റീസ് ഓഫ് പേനകളാണേ. ഈ കണ്ടോ, എന്താ പറയുക, ഇതുപോലത്തെ ഒക്കെ തോക്കിൻ്റെ മോഡൽ പേനകൾ. പിന്നെ കുറേ ബുക്സിൻ്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു കേട്ടോ. വീടുകൾ നമുക്ക് കുറച്ച് എന്താ പറയുക സ്ഥലത്ത് വയ്ക്കാൻ പറ്റുന്ന വലിയ വീട്, അങ്ങനെ അതിൻ്റെതായ പ്ലാനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള കുറേ തരത്തിലുള്ള ബുക്കുകളുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ടുള്ള നമ്മുടെ സാധാരണ കുറേ ബുക്സൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് അതിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് ഒരു ചെറിയ വീട് നമുക്ക് വയ്ക്കാം, അതുപോലെ ചെറിയ സ്ഥലത്ത് വലിയ വീട് എങ്ങനെ വയ്ക്കാം, അങ്ങനെ അങ്ങനെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു സൂപ്പർ കടയാണ് കേട്ടോ. എന്താ പറയുക, പഞ്ചലോഹത്തിൻ്റെ ഒക്കെ സംഭവങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം പാദസരങ്ങളാണ്. എന്ത് രസമുള്ളതാണല്ലേ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതിന്. ഇത് ഇത് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. കണ്ട നോക്ക്, എന്തൊരു ഭംഗിയാണ് നോക്ക്. അത് കളറ് പോവില്ല, അവർ പറയാണ് അത് വെള്ളത്തിൽ കഴുകണത്രേ. അത് കണ്ടോ, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹാർട്ടിൻ്റെ ഷേപ്പുള്ളൊരു ചെയിൻ, എല്ലാം നല്ല രസമുണ്ട്. ആ ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരുന്നതിന് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ആ വലിയത് കണ്ടതിന് ഫോർ ഹൺഡ്രഡ്. ഇത് സോറി ഞാൻ പറഞ്ഞത് ത്രീ ഹൺഡ്രഡ് എങ്ങാണ്ടോ, അത് മറന്നുപോയി.
പിന്നെ ഈ കാണുന്നത് ഇപ്പൊ നമ്മൾ എഴുതി വെച്ചേക്കണ പോലെ തന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി, മുഖ സൗന്ദര്യത്തിന് ഗ്രീൻ ടീ, പിന്നെ പലതരം വെറൈറ്റീസ് ആയിട്ടുള്ള സ്ക്വാഷുകൾ അവിടെ ഉണ്ട്. അത് നല്ലതായിരുന്നു കേട്ടോ. ആളൊരു കാന്താരി മുളകിൻ്റെ നെല്ലിക്ക കാന്താരി, ദേ ഈ കാണുന്ന സ്ക്വാഷ് എനിക്ക് ഇത്തിരി ടേസ്റ്റ് ചെയ്യാൻ തന്നായിരുന്നു. നല്ല ടേസ്റ്റാണ്, ചെറിയ എരിവൊക്കെ ഉള്ള ടൈപ്പുള്ള നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ദഹനക്കേടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത്തിരി ലേശം വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി എന്ന് പറയുന്നു. പിന്നെ ഈ താഴത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ ഉത്സവത്തിന് കാണുന്ന പോലെ കുറേ തരം ഇതുപോലത്തെ ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു സൈഡിൽ ഭജിക്കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ? അങ്ങനെ അതൊക്കെ കണ്ട് ഇതൊന്നും നമ്മൾ വാങ്ങിയില്ല, ഒന്നും മേടിച്ചില്ല, ആ കാണുന്നൊന്നും മേടിച്ചില്ല. കുറച്ച് ചെടികളും ഇപ്പം ഞാൻ ആ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ ഇത് ഷുഗറിന് ഒരു ഒറ്റമൂലിയുടെ ഒരു ഒരു ഇത് അവിടെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കുറച്ച് സോപ്പ് അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട്, അത്യാവശ്യമല്ല നല്ലോണം ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലുള്ള ഈ ഒരു നമ്മുടെ ഞാറ്റുവേല ചന്ത ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. മീൻ വറുത്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ടാൽ തന്നെ വേറെ എന്താ പറയുക അത്യാവശ്യം നല്ല രീതിയിലൊക്കെ മനസ്സിലാവും. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്തുള്ള സർവത്ര സാധനവും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മുടെ വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയി. നമ്മുടെ വീഡിയോ പക്ഷേ കണ്ടാൽ എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. രണ്ട് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ ഇനി ഞാറ്റുവേല ചന്ത. അപ്പോൾ എല്ലാവരും പോയി കാണാം. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.